ഹായ്, ഇന്നേക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ടാ. എവിടെയാന്നാ, വൈഫിൻ്റെ അവിടെ റേഷൻ കടയിൽ മറ്റേ ആധാർ കാർഡ് കൊടുത്ത് ലിങ്ക് ചെയ്യാൻ പറഞ്ഞു. വൈഫിനെ വിളിച്ചിട്ട് പോയതാണ്. അവിടെ പോയിട്ട് വരുമ്പോൾ വരുന്ന വഴിക്ക് എന്തൊക്കെ വാങ്ങിച്ച് കാണിച്ചു തരാട്ടാ. നിറയെ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ പറയാ, ഉരുളക്കിഴങ്ങ്, തക്കാളി ഇതാ പോയി, പിന്നെ ഇതാ ബീറ്റ്റൂട്ട് വീഴും. അപ്പോൾ പിന്നെ ഇതാ മുളകുണ്ട് കേട്ടോ, പച്ചമുളക്, സബോളയുണ്ട്, വഴുതിരിങ്ങയുണ്ട്, പിന്നെ ഇതാ നിറയെ ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഒക്കെ വില കുറച്ചെന്ന് നല്ല വിലയുണ്ട് ഇപ്പോൾ. തക്കാളിയൊക്കെ 60ആയി, ചെറിയുള്ളി 50, സബോള 60. ഇതിൽ വില ചോദിച്ചില്ല, അങ്ങനെ വാങ്ങിച്ചാണ്. കാ കിലോ പച്ചമുളക് 15 രൂപ. കണ്ടാ എത്ര വാങ്ങിച്ചു, നിറയെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയും വാങ്ങിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇനിയൊന്നും പറഞ്ഞില്ലല്ലോ, അതാ കണ്ടാ പോയി ചായ ആക്കിയിട്ട് വന്നതാണ് കേട്ടാ. എന്താ കാണിച്ചു തരാം, കാണിക്കേട്ടാ. ഇതണ്ടാ അഴിച്ച് കാണിക്കുക. കണ്ടാ പഴംപൊരി, കണ്ടാ പഴംപൊരി, മസാല ബോണ്ട രണ്ടാൾക്കും വാങ്ങിച്ചതാണ് കേട്ടാ. എനിക്കും വൈഫിനും, വേറെ ആർക്കും വാങ്ങിച്ചില്ല. എന്തിനാണോ ചായ ഇവിടെ വന്ന് കുടിക്കണേ? ഇവിടെ എടുക്കുന്നുണ്ടല്ലോ, കുറച്ച് ക്ലിയർ ഉണ്ട്, കുറച്ച് കളറായി കാണാനായിട്ട്. പഴംപൊരി ഉണ്ടല്ലോ, പഴംപൊരി അടിക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ചൂട് കുറച്ച് കുറവായി ചായ വെച്ചാകുമ്പോൾ. നിങ്ങൾക്ക് മസാല ബോണ്ട പിടിക്കുകയോ ചായക്ക് പഴംപൊരി പിടിക്കുക വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.